ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരള ഗവൺമെൻറ് ഫ്രീ വൈഫൈ സർവീസ് എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത് എന്ന് നോക്കിയാലോ? പ്രധാനപ്പെട്ട ബസ് സ്റ്റോപ്പുകൾ, പ്രധാനപ്പെട്ട ജില്ലാ ഗവൺമെന്റ് ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, ഗവൺമെന്റ് ആശുപത്രികൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഫ്രീ വൈഫൈ സർവീസ് ലഭിക്കും. ഒരു ദിവസം പരമാവധി 2 GB ഡാറ്റയാണ് സൗജന്യമായി ലഭിക്കുക. കൂടുതൽ ഡാറ്റ വേണമെങ്കിൽ പണം കൊടുത്ത് വാങ്ങാനുള്ള ഓപ്ഷനും ഈ വെബ്സൈറ്റിൽ ഉണ്ട്. 9 രൂപ നൽകിയാൽ ഒരു ദിവസത്തേക്ക് 1 GB data ലഭിക്കും. 39 രൂപ നൽകിയാൽ 7 ദിവസത്തേക്ക് 7 GB data ലഭിക്കും. 19 രൂപ നൽകിയാൽ 3 ദിവസത്തേക്ക് 3 GB data ലഭിക്കും. 59 രൂപ നൽകിയാൽ 15 ദിവസത്തേക്ക് 15 GB data ലഭിക്കും. 69 രൂപ നൽകിയാൽ 30 ദിവസത്തേക്ക് 30 GB data ലഭിക്കും. നിങ്ങളുടെ ഏറ്റവും അടുത്ത് സൗജന്യമായി വൈഫൈ ലഭിക്കുന്ന സ്ഥലങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആദ്യം വരുന്ന സെർച്ച് റിസൾട്ട് ഓപ്പൺ ചെയ്യുക. ഈ വെബ്സൈറ്റിൽ ദൂരപരിധി 10 കിലോമീറ്റർ ചുറ്റളവിൽ ആക്കി സെർച്ച് ചെയ്യുക. അപ്പോൾ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള സൗജന്യമായി വൈഫൈ കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന ലിസ്റ്റ് കിട്ടും. ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിൽ പോയാൽ വൈഫൈ ഓൺ ആക്കി സെർച്ച് ചെയ്യുക. KFI Kerala Government Free WiFi എന്ന് കണ്ടാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വെബ് പേജിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. അപ്പോൾ ലഭിക്കുന്ന OTP കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ സക്സസ് ആയാൽ "welcome to KFI" എന്ന വെബ് പേജ് ലഭിക്കും. കൂടാതെ ഒരു എസ്എംഎസും ലഭിക്കും.